മണമ്പൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ അഴിമതി ആരോപണവുമായി യുവമോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ സമരത്തിൽ സംഘർഷം. പ്രകടനത്തിനിടയിൽ പോലീസും യുവമോർച്ച പ്രവർത്തകനും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സുധീർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വലിയ പാരമ്പര്യമുള്ള ഒരു പഞ്ചായത്താണ് മണമ്പൂർ പഞ്ചായത്ത്. തിരുവനന്തപുരം റവന്യൂ ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിൽ, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കാലഘട്ടത്തിൽ വന്ന ആ പഞ്ചായത്തുകളുടെ പാരമ്പര്യത്തിൽപ്പെട്ട പഞ്ചായത്താണ് മണമ്പൂർ പഞ്ചായത്ത്. ഏറ്റവും അധികം വികസന സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ്, ഏറ്റവും അധികം പശ്ചാത്തല സൗകര്യങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. പക്ഷേ ഇന്ന് ഏറ്റവും വലിയ അഴിമതിയുടെ കൂടാരമായി ഈ പഞ്ചായത്ത് മാറിയിരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് നേരത്തെ ഇവിടെ ബഹുമാന്യനായ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. ഏറ്റവും നഗ്നമായ അഴിമതി, ഏറ്റവും തീവട്ടി കൊള്ള, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോ നമ്മളിവിടെ മാർച്ച് നടത്തിയ സമയത്ത് പാവപ്പെട്ട നമ്മുടെ യുവമോർച്ച പ്രവർത്തകനെ പോലീസുകാർ ഇവിടെ വളഞ്ഞിട്ട് ലാത്തിയിട്ട് കുത്താൻ പോയി. പോലീസുകാരിവിടെ നിൽക്കുന്നുണ്ട്. പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പാവപ്പെട്ട യുവമോർച്ചക്കാരന്റെ വയറ്റിലല്ല ലാത്തിയിട്ട് കുത്തേണ്ടത്. ഇവിടെ ഈ പഞ്ചായത്ത് ഭൂമി വാങ്ങാൻ വേണ്ടി തട്ടിപ്പ് നടത്തിയ കമ്മീഷൻ അടിച്ച പാർട്ടി നേതാക്കന്മാരെയും മെമ്പർമാരെയും തടഞ്ഞു വെക്കാനും അവരെ തുറങ്കിലടയ്ക്കാനും നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഈ തട്ടിപ്പ് നടത്തിയത് യാഥാർത്ഥ്യമാണ്. നേരത്തെ പറഞ്ഞ വിവരാവകാശ രേഖകൾ രേഖകൾ ഉൾപ്പെടെ മുമ്പിലുണ്ട്. ഇതേപ്പറ്റി നിങ്ങളെന്താ അന്വേഷിക്കാത്തത്? ഈ തട്ടിപ്പ് നടത്തിയ ആളുകളെ നിങ്ങളെന്താ പുറത്തു കൊണ്ടുവരാത്തത്? ഇതിന്റെ വിഹിതം നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടാണോ നിങ്ങൾ നിശബ്ദരാവുന്നത്? ഈ അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ നിങ്ങൾ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത്? ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ഭൂമി ഇടപാട് നടന്നിട്ടുള്ള മുഴുവൻ ഇടപാടുകളെ സംബന്ധിച്ചും ജനങ്ങൾക്കറിയാൻ കഴിയണം.
എത്ര സെന്റാണ് വാങ്ങാൻ തീരുമാനിച്ചത്? എത്ര രൂപയാണ് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത്? എത്ര രൂപ ഇവർ കൊടുത്തു? എത്ര രൂപയാണ് അതിനുശേഷം അധികമായി ഇവർ എഴുതി ചേർത്തത്? എത്ര രൂപയാണ് ഇവർ കമ്മീഷനായി കൊണ്ടുപോയത്? ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ബാധ്യത ഈ ഭരണസമിതിക്കുണ്ട്. ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട കൂലിപ്പണിക്കാരും തൊഴിലാളികളും പട്ടികജാതിക്കാരും ഒക്കെ താമസിക്കുന്ന ഒരു പഞ്ചായത്താണിത്. ഈ പഞ്ചായത്തിൽ അവർക്ക് വേണ്ട ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട തുകയാണ് ഇവര് ഈ കമ്മീഷനായി കൊള്ളയടിച്ചു കൊണ്ടുപോയത്. ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. ഈ ആറ്റിങ്ങൽ പ്രദേശത്ത് വേറെ ഏത് പഞ്ചായത്തിലാണ് ഇത്രയധികം ഈ കൊള്ള നടന്നിട്ടുള്ളത്?
മണമ്പൂർ ദിലീപ്, രൂപേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.